പൊന്നാനി LDF സ്ഥാനാർത്ഥിയുടെ കോൺഗ്രസ്സ് അനുഭാവം തന്നെയാണോ LDF നയമെന്ന് നേതാക്കൾ വ്യക്തമാക്കണമെന്ന് E.T മുഹമ്മദ് ബഷീർ. അല്ലെങ്കിൽ രാഷ്ട്രീയമായ തത്വദീക്ഷയില്ലായ്മയാണെന്നും ET. അദ്വാനിയിൽ നിന്നും അമിത്ഷായിലേക്കുള്ള ദൂരത്തിൽ BJP കൂടുതൽ വർഗീയമായി. BJPയുടെ തെറ്റായ നയത്തെയും LDFന്റെ അവസരവാദ നയത്തെയും എതിർത്ത് ഉജ്ജ്വലമായ വിജയം UDFനുണ്ടാകുമെന്നും ET പറഞ്ഞു.
ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ഇവിടെ സംസാരിക്കുന്നത് കേൾക്കുന്ന സമയത്ത് അത്ഭുതം തോന്നുക. അദ്ദേഹം പറയുന്നത് രാഹുൽ ഗാന്ധി ചങ്കാണ്, കോൺഗ്രസിൻ്റെ കരങ്ങൾക്ക് ശക്തി കൂട്ടാനാണ് ഞാൻ മത്സരിക്കുന്നതെന്നാണ്. എനിക്ക് ആദ്യമായിട്ട് ചോദിക്കാനുള്ള കാര്യം, ഈ സ്ഥാനാർത്ഥി പറയുന്നത് തന്നെയാണോ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രഖ്യാപിത നയമെന്ന് അതിൻ്റെ നേതാക്കന്മാർ, പ്രത്യേകിച്ചും CPM വ്യക്തമാക്കേണ്ടതാണ്. ഇനി അതല്ലെങ്കിൽ സ്ഥാനാർത്ഥിയുടെ ഇഷ്ടപ്രകാരമാണ് പറഞ്ഞെങ്കിൽ തന്നെ ഞാനൊരു ചോദ്യം കൂടി ചോദിക്കുന്നു, എന്നാൽ പിന്നെ എന്തിനാണ് കോൺഗ്രസ്സ് തന്നെയും നേരിട്ട് ഞങ്ങളോടൊപ്പം മത്സരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെയും എതിർത്തിട്ട് CPMൻ്റെ കൂടെ കൂടി എന്നിട്ട് പിന്നെ വേറെ വന്ന് രാഹുൽ ഗാന്ധിയെ അവരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി നേരിട്ടങ്ങ് ഞങ്ങളുടെ കൂടെ വന്നാൽ പോരെ? ഞങ്ങൾ ഡയറക്റ്റായിട്ട് ഇന്ത്യയിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒരു മാറ്റം വരണം, ആ മാറ്റമുണ്ടാക്കി ഈ രാജ്യത്തെ രക്ഷിക്കണമെന്ന് പറയുന്ന സമയത്ത് അതിനെ എതിർക്കുകയും അതോടൊപ്പം തന്നെ ഞാൻ കോൺഗ്രസിന് വോട്ട് പിടിക്കാനാണ് നടക്കുന്നതെന്ന് പറയുകയും ചെയ്യുന്നത് രാഷ്ട്രീയമായ തത്വദീക്ഷയില്ലായ്മയാണ്. BJPൻ്റെ ഒരു ഗതികേടും ഗൗരവമുള്ളതാണ്. കാരണം BJP അദ്വാനിയിൽ നിന്നും അമിത്ഷായിലേക്കുള്ള ദൂരം അളന്നാൽ BJP കൂടുതൽ കൂടുതൽ തീവ്രമായ വർഗീയ സ്വഭാവത്തിലുള്ള നിലപാടുകളിലേക്ക് പോവുകയാണ്. അത് എല്ലായിടത്തും ഉണ്ട്. ഇപ്പോൾ കേരളത്തിൽ അവർ വലിയ പ്രതീക്ഷ പറഞ്ഞുകൊണ്ടിരുന്ന ഇവിടുന്ന് അക്കൗണ്ട് തുറക്കും, എവിടെ നിന്ന് അവർ സ്വാധീനം ഉറപ്പിക്കുന്നതൊക്കെയാണല്ലോ. ഇപ്പോൾ ഒറ്റ പത്തനംതിട്ട സീറ്റിന് മത്സരിക്കാൻ എത്ര പേരാണ് കശപിശ കൂട്ടുന്നത്. BJPയുടെ സംഘടനാ അസ്ഥിവാരത്തിന് തന്നെ പറ്റിയ കേടാണ് ഇതിനെല്ലാം നമ്മൾ മനസ്സിലാക്കുന്നത്. UDFനെ സംബന്ധിച്ചിടത്തോളം ശുഭാപ്തി വിശ്വാസമുണ്ട്. BJPയുടെ തെറ്റായ നയത്തെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അവസരവാദ നയത്തെയും എതിർത്ത് ഉജ്ജ്വലമായ തിളക്കമാർന്നൊരു വിജയം UDF നേടിയെടുക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
മാത്രമല്ല, ഈ മണ്ഡലത്തിലെ യുവജന വിഭാഗം, വിദ്യാർത്ഥി വിഭാഗം ഇത്രയേറെ ആവേശത്തോടുകൂടി മുന്നോട്ട് വന്നൊരു സന്ദർഭം, ഞാനിവിടെ പല തെരഞ്ഞെടുപ്പുകളിൽ ഈ മണ്ഡലത്തിൽ മത്സരിച്ച ആളാണ്. അന്നൊന്നും കാണാത്ത ഒരു നവോന്മേഷം ഇപ്പോൾ കാണുന്നു എന്നതിലും ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
ഇഷ്ടങ്ങൾ വളരും ഞങ്ങളോടൊപ്പം. ആധാർ ഗോൾഡ്.
Aadhaar gold, Kondotty, Perambra, Manjeri, Chemmad.